A R Akash big ബോസിൽ ലൈവ് അപ്ഡേറ്റ് ആണ്. സംഭവം എൻ്റെ അടുത്ത് ഒരു പയ്യൻ ഒരു പയ്യൻ ചോദിച്ച് കമൻറ്റ് ഇട്ട് ചോദിച്ചു, എടാ ഈ ബിഗ് ബോസിൽ എന്താണ് ഇപ്പോൾ അടിയില്ലാത്തതെന്ന്. എടാ മോനെ, നിൻ്റെ സുന്ദര നാക്കടാ, ബിഗ് ബോസിൽ ഇതാ കൂട്ടടി അടക്കാൻ പോവുകയാണ്. ജാൻമോണി ജാൻമോണിക്ക് എന്തോ ഒരാൾ എന്തോ രീതിയിൽ പറഞ്ഞു, പക്ഷേ പുള്ളിക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാ. പുള്ളിക്കാർ തൊഴുതിട്ട് പറയാണ്, എന്നെ ഇനി ആരും അങ്ങനെ പറയരുത്. അത് ഒരാളാണ് പറയുന്നത്, ഒരു വ്യക്തിയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ പറയുന്നത് അങ്ങ് തൊഴുത് പോവുകയാണ്. ബാക്കി പതിനൊന്ന് പതിനേഴ് പേര് കുറ്റക്കാരാവുകയാണ്. കാര്യം ഈ ഒരാൾ ആരെന്ന് അറിയണമല്ലോ. അങ്ങനെ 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 എല്ലാം ലാസ്റ്റ് ജാസ്മിൻ തലയിട്ടു. ജാസ്മിനാണ്. ജാസ്മിൻ പറയാണ്, ആ ഞാനാണെന്ന് ആർക്കെങ്കിലും അറിയുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവുകയാണ്. അപ്പോൾ അതല്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ രായാവ് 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 എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സിബിൻ രായാവ് ബെഡിൽ രണ്ടടി അടിക്കുന്നു. ഇത് പിന്നെ രായാവ് എന്തോ കൈവച്ച് രാങ്ങിയും കാണിക്കുകയാണ്. അപ്പോൾ ഇന്ന് രായാവ് പവറൊക്കെ ഉള്ളതുകൊണ്ട് രായാവ് അങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് രായാവിനെ ഇന്ന് എന്തായാലും ഏറെ കയറ്റി വിടണം, ഇല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് ഏറെ കയറ്റി വിടും. നമ്മൾ നല്ല രീതിയിലൊരു കമൻറ്റൊക്കെ അങ്ങ് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കൊടുത്തോ ഗൈസ്. ഇന്നത്തെ ബിഗ് ബോസ് ആരും മിസ് ചെയ്യില്ല. കാര്യം ഒരു വൻ സംഘർഷം ഉണ്ടാകാൻ പോവുകയാണ്. കാണാം, കാത്തിരിക്കാം. <laughs> ഇതൊക്കെ നമ്മളെ കൈ കിട്ടണം, അടിച്ച് കൈ കൊടുക്കില്ലേ ഗൈസ്. നെക്സ്റ്റ് വീഡിയോ ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. ഇവിടെ മോനെ.